എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് മക്കൾക്ക് സുഖമാണ്. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ വീടിൻ്റെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ വീട് നോക്കുന്നുണ്ട്. അപ്പോൾ വീട് നോക്കാനായിട്ട് എന്താ പറയുക, നമ്മളുടെ കയ്യിൽ ബഡ്ജറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. എനിക്ക് അല്ലെങ്കിൽ കുറച്ച് ആൾക്കാർ നമ്മളെ സഹായിക്കാമെന്ന് പറയുന്നുണ്ട്. രണ്ട് ലക്ഷത്തി രണ്ട് രണ്ട് ലക്ഷത്തിലും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. പറ്റുന്ന ആൾക്കാർ ഒരു അമ്പത് രൂപയാണെങ്കിലും നൂറ് രൂപയാണെങ്കിലും അത് നിങ്ങൾ തരുന്ന വലിയൊരു ഉപകാരമായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ കാലം മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് അറിയില്ല. അപ്പോൾ മോനിതപ്പോൾ പ്ലസ് വണ്ണിനാണ് പഠിക്കുന്നത്. കുറിച്ച് എല്ലാ എല്ലാവർക്കും അറിയണതാണ്, വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണുന്നതാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഉള്ള പൈസയും കൊണ്ട് ഞാൻ അതിൻ്റെ ഇടയിൽ നമ്മളുടെ തൈറോയിഡിൻ്റെ സർജറി കാര്യങ്ങൾ കഴിഞ്ഞു. അതും നിങ്ങൾ എന്നെ സഹായിച്ചിട്ട് തന്നെയാണ് നമ്മളത് കഴിച്ചത്. അപ്പോൾ ചുരുക്കി പറഞ്ഞ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് നമ്മളോട് എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഷാജി നമ്മൾ നമുക്ക് ഇന്ന പോലെ സഹായിക്കാം അത്. കാരണം നമ്മളെ മനസ്സിലാക്കണ കുറേ പേരുണ്ടാവുമല്ലോ. എപ്പോഴും വാടകയ്ക്കാണ് ഇരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ദുആ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഉമ്മമാരും ഒരുപാട് ഇക്കാരും ഒരുപാട് ഇത്താതമാരുണ്ട്. വീടായതിൻ്റെ ശേഷം നമുക്ക് മക്കളെ വീടിൻ്റെ ഉള്ളിൽ ആക്കിയിട്ട്, അതുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്, നിങ്ങൾക്ക് പറ്റുന്ന ആൾക്കാർ എന്നെ സഹായിക്കണം.